Shutter spring ബിസിനസ്സിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത്. ഇതെങ്ങനെ ആരംഭിക്കാം, ഇതിലൂടെ എങ്ങനെ ലാഭം ഉണ്ടാക്കാം തുടങ്ങിയ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്കൊരു മെഷീൻ ആവശ്യമാണ്. ഈ ഒരു മെഷീനും ഒരു റൂമും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് ആരംഭിക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഏത് ബിസിനസ് നമ്മൾ ആരംഭിക്കുകയാണെങ്കിലും ഒരു മെഷീൻ നമുക്ക് ആവശ്യമായിട്ട് വരും. അത് പല വിലയ്ക്കും ഉണ്ടാകും. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മെഷീൻ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. മാനുവൽ മെഷീനും ഓട്ടോമാറ്റിക് മെഷീനും ഒക്കെ ഉണ്ടാവും. ഷട്ടർ സ്പ്രിങ്ങിന് മാർക്കറ്റിൽ ഇപ്പോൾ നല്ല ഡിമാൻഡുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. ഈ ഒരു ബിസിനസ്സിന് വലിയ കോമ്പറ്റീഷനൊന്നുമില്ല. ഷട്ടറുകൾ ഉപയോഗിക്കുന്ന എല്ലാ കടകളിലും ഇത് ആവശ്യമായിട്ട് വരും. ഷട്ടറുകൾ നല്ല സുഖമായിട്ട് തുറക്കുന്നതിനും അടയ്ക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കടകളുള്ളിടത്തോളം കാലം, പുതിയ കടകൾ വന്നുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഈ ഒരു ഉൽപ്പന്നത്തിന് നല്ല ഡിമാൻഡുണ്ട്. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് സബ്സിഡിയൊക്കെ ലഭിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും. ഈ ഒരു ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് 6 mm റോഡാണ്. ഈ റോഡ് മെഷീനിലേക്ക് കടത്തി വിട്ടുകൊണ്ടാണ് നമുക്ക് ഫൈനൽ ഉൽപ്പന്നം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. മെഷീനിൽ തന്നെ നമുക്ക് ഇതിൻ്റെ അളവ് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതിനുള്ള ബ്ലേഡും അവൈലബിൾ ആണ്. എല്ലാ മെഷീൻ തന്നെ ചെയ്തുകൊള്ളും. ഈ സ്പ്രിങ്ങിൻ്റെ നീളം നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഈ സ്പ്രിങ് ഉപയോഗിക്കുന്നത് ഷട്ടറിൻ്റെ ടോപ്പിൽ ലെഫ്റ്റ് സൈഡിനും റൈറ്റ് സൈഡിനുമായിട്ടാണ് ഇത് വരുന്നത്. ഇതുപയോഗിക്കുന്നതുകൊണ്ട് ഷട്ടർ വളരെ സിമ്പിളായിട്ട് നമുക്ക് തുറക്കാനും അടയ്ക്കാനും കഴിയും. ഇനി ഈ ബിസിനസ്സിൽ നിന്ന് നിങ്ങൾക്ക് എത്രത്തോളം ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നോക്കാം. ഇതിൻ്റെ റോ മെറ്റീരിയൽസായിട്ട് ഉപയോഗിക്കുന്ന സ്പ്രിംഗ് റോഡ് നിങ്ങൾക്ക് ടാറ്റ കമ്പനിയിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. ഈ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു സ്പ്രിംഗ് ഉണ്ടാക്കി വിൽക്കുമ്പോൾ ഒരു കിലോയ്ക്ക് നമുക്ക് 20 രൂപയാണ് അതിൽ ലാഭം കിട്ടുന്നത്. അത് മിനിമം റേറ്റാണ്. ഏറ്റവും കുറഞ്ഞതാണ് 20 രൂപ. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും അതിൽ കിട്ടും. റോ മെറ്റീരിയലിന് മാർക്കറ്റിൽ 56 രൂപ മുതൽ 60 രൂപ വരെയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള റോ മെറ്റീരിയലിന് ഈ റേറ്റാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ സാധിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാറ്റ കമ്പനിയിൽ നിന്നും അത് ഓർഡർ ചെയ്യാനും സാധിക്കും. അതല്ലെങ്കിൽ വലിയ വലിയ ഡീലേഴ്സിൽ നിന്നും വാങ്ങാം. ഈ റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് നിങ്ങളുണ്ടാക്കുന്ന സ്പ്രിങ് മാർക്കറ്റിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് 80 രൂപയ്ക്ക്, കിലോയ്ക്ക് 80 രൂപയ്ക്ക് വിൽക്കാൻ സാധിക്കും. 60 രൂപയ്ക്കാണ് നിങ്ങൾ റോ മെറ്റീരിയൽ വാങ്ങിയത് എങ്കിൽ, ഒരു കിലോ 60 രൂപയ്ക്കാണ് വാങ്ങിയതെങ്കിൽ നിങ്ങൾക്ക് 20 രൂപയാണ് അതിൽ ലാഭം കിട്ടുന്നത്. 80 രൂപയ്ക്ക് വിൽക്കുമ്പോൾ 20 രൂപ ലാഭം കിട്ടും. ഇപ്പോൾ ഒരു നല്ല മെഷീൻ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ലൊരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് 8 മണിക്കൂറിൽ 3 ടൺ വരെ സ്പ്രിങ് ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾ ബിസിനസ് ആരംഭിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിൽ നിങ്ങൾക്ക് ഒരു ദിവസം ഈ 3 ടണ്ണൊന്നും വിൽക്കാൻ നിങ്ങൾക്ക് സാധിച്ചെന്ന് വരില്ല. അപ്പോൾ നിങ്ങളുടെ മാർക്കറ്റിംഗ് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ കണ്ടെത്തണം. ഒരു ദിവസം നിങ്ങൾ 1 ടൺ വിറ്റാൽ നിങ്ങൾക്ക് പരമാവധി 20,000 രൂപ വരെ അതിൽ ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. ഈ ഒരു മെഷീൻ വാങ്ങിക്കൊണ്ട് നിങ്ങൾ പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതെവിടെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം ഉണ്ടായിരിക്കും. ഷട്ടർ മേക്കിംഗ് കമ്പനികളിലൊക്കെ മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ത്യ മാർട്ട്, ജസ്റ്റ് ഡയൽ തുടങ്ങിയ വെബ്സൈറ്റുകളിലൂടെയും നിങ്ങൾക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും.
ഇവിടേക്ക് ഇത് ബൾക്കായിട്ടാണ് എടുക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സൊക്കെയാണ് വരുന്നത്. ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റിൽ നിങ്ങളുടെ കയ്യിൽ GST ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ സെയിൽ ചെയ്യാൻ സാധിക്കും. ഷട്ടറുകളൊക്കെ നിർമ്മിക്കുന്ന ടെക്നീഷ്യൻസിനെയൊക്കെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് അവർക്കും ഇത് സെയിൽ ചെയ്യാൻ സാധിക്കും. അവരിപ്പോൾ നിങ്ങളുടെ നിന്ന് 1 ടണ്ണോ 2 ടണ്ണോ ഒക്കെ വാങ്ങും. ഷട്ടറുകൾ ഉണ്ടാക്കുന്നവരെ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരു റേറ്റിന് നല്ല ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റാണ് അവർക്ക് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്നും അവർ ആദ്യമേ ബൾക്കായിട്ട് അവർ എടുത്തുകൊള്ളും. ഈ ബിസിനസ് ആരംഭിക്കുന്നതിന് നിങ്ങൾക്ക് 2 മെഷീനുകളാണ് ആവശ്യമായിട്ട് വരുന്നത്. ഒന്ന് നമ്മുടെ പ്രധാനപ്പെട്ട സ്പ്രിങ് ഉണ്ടാക്കുന്ന മെഷീനും പിന്നെ ഒരു ചെറിയ മെഷീനാണ്. ആ സ്പ്രിങ്ങിൻ്റെ രണ്ടറ്റവും ചെറുതായിട്ടൊന്ന് വളയ്ക്കേണ്ടതുണ്ട്. അത് വളയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ മെഷീനും. ഈ 2 മെഷീനും കൂടി 6 ലക്ഷം രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതിൽ സബ്സിഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സിറ്റികളിലേക്ക് വർഷം തോറും ധാരാളം കടകൾ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമപ്രദേശങ്ങളിലായാലും കടകളൊക്കെ വന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ള ഒരു ബിസിനസ്സാണിത്. പക്ഷേ നിങ്ങൾക്ക് ചെറിയ എമൗണ്ട് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള ഒരു ലാഭം വലിയൊരു ലാഭമൊന്നും ആയിരിക്കില്ല. വലിയൊരു എമൗണ്ട് വിറ്റാലാണ് നല്ലൊരു ലാഭം ഇതിലുണ്ടാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ ഇങ്ങനെയൊരു ബിസിനസ് ആശയം നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഏതൊരു ബിസിനസ്സും നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആ ബിസിനസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഇതുപോലെയുള്ള ധാരാളം ബിസിനസ് ആശയങ്ങൾ ചാനലിൽ പങ്കിട്ടിട്ടുണ്ട്. അതുകൂടി കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാതിരിക്കും. Good bye.